കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ഒരു കഥ ചൊല്ലട്ടെ. ശാലുമോളും ഉണ്ണിക്കുട്ടനും. എൻ്റെ ശാലുമോളുടെ ലോകമെന്ന കഥാസമാഹാരത്തിൽ നിന്നാണ് കേട്ടോ, ബാലസാഹിത്യകൃതിയിൽ നിന്ന്. ശാലുമോൾ മുറ്റത്ത് നിൽക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ നീട്ടിയുള്ള വിളി കേട്ടു. ശാലുമോളേ! കിഴക്കേ മലയിൽ തട്ടി ആ ശബ്ദം പ്രതിധ്വനിച്ചു. ശാലുമോളേ! എന്താ ഉണ്ണിക്കുട്ടാ? ഉണ്ണിക്കുട്ടാ! രണ്ടു തൊടി വലത്തു മാറിയാണ് ഉണ്ണിക്കുട്ടൻ്റെ വീട്. ഉണ്ണിക്കുട്ടൻ ഓല കൊണ്ടുണ്ടാക്കിയൊരു കാറ്റാടി കയ്യിൽ നീട്ടി പിടിച്ചുകൊണ്ട് ഓടി ശാലുമോളുടെ അടുത്തെത്തി. ഹായ് ഉണ്ണിക്കുട്ടാ, കാറ്റാടി ഭംഗിയായി കറങ്ങുന്നുണ്ടല്ലോ. ഇതെനിക്ക് ചേച്ചി ഉണ്ടാക്കി തന്നതാ, ഉണ്ണിക്കുട്ടൻ അഭിമാനത്തോടെ പറഞ്ഞു. ശാലുമോളെ, പ്ലാസ്റ്റിക് കുപ്പികൾ ഇരിപ്പുണ്ടെങ്കിൽ എടുക്കാമോ? ചേച്ചിക്ക് പരീക്ഷണത്തിനാ. പിന്നെന്താ, അമ്മ സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്ന ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ എടുത്തോട്ടെ. നീനാ ചേച്ചിക്ക് പരീക്ഷിക്കാനാ. എടുത്തോളൂ മോളെ. പരീക്ഷണം കാണാൻ ഞാനും പോട്ടെ അമ്മേ. ശരി, പോയിട്ട് കാപ്പി കുടിക്കാറാകുമ്പോഴേക്ക് മോളിങ് എത്തണം കേട്ടോ, ശാലിമോളോട് അമ്മ പറഞ്ഞു. ശരി അമ്മേ. ഉണ്ണിക്കുട്ടനും ശാലുമോളും പ്ലാസ്റ്റിക് കുപ്പികളും എടുത്തുകൊണ്ട് ഓടിപ്പോയി. നീന ഉമ്മറത്ത് ഗൗരവത്തിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടനും ശാലുമോളും കൗതുകത്തോടെ നോക്കി. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പുകൾ അടുക്കി കൂട്ടി കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ് നീന. ഇതെന്തിനാ നീന ചേച്ചി? ശാലുമോൾ ചോദിച്ചു. ഇതാണ് ഫ്ലോട്ട്, നീന ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. ഇത് വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കും. ഇതിങ്ങനെ കെട്ടിയുണ്ടാക്കാൻ എന്നെ പഠിപ്പിച്ചത് ജമീല ടീച്ചറാ. ഇന്ന് അവധി ദിവസമല്ലേ? ടീച്ചർ 9 മണിക്ക് നമ്മുടെ പൂക്കൈത കുളക്കടവിലെത്തും. ഞങ്ങള് കുട്ടികളോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും വരട്ടെ ചേച്ചി. ശരി, വേഗം അമ്മയോട് അനുവാദം വാങ്ങി വന്നോളൂ. കുളക്കടവിൽ ജമീല ടീച്ചർ കൃത്യം 9 മണിക്ക് തന്നെ എത്തി. കുട്ടികൾ സന്തോഷത്തോടെ ടീച്ചറെ അഭിവാദ്യം ചെയ്തു. നീന്തലറിയുന്ന മുതിർന്ന കുട്ടികളായ നീനയും കൃഷ്ണയും സതീഷും കുളത്തിലേക്കിറങ്ങാൻ ടീച്ചർ പറഞ്ഞു. ബാക്കിയുള്ളവർക്ക് കൽപ്പടവിന്റെ മുകളിൽ നിൽക്കാനേ അനുവാദം കൊടുത്തിട്ടുള്ളൂ. നീനയുണ്ടാക്കിയ ഫ്ലോട്ട് കയ്യിലെടുത്ത് ടീച്ചർ എല്ലാവരെയും കാണിച്ചു. കണ്ടോ, ഈ ഫ്ലോട്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. നീന്താൻ അറിയാത്ത ആരെങ്കിലും വെള്ളത്തിൽപ്പെട്ടാലോ? നീന്തറിയാവുന്നവർ തന്നെ വെള്ളത്തിൽ കുഴഞ്ഞു പോയാലോ? കരയിൽ നിൽക്കുമ്പോൾ ഈ ഫ്ലോട്ട് അയാൾക്കെറിഞ്ഞു കൊടുക്കണം. നീന കുളത്തിലേക്ക് ചാടി നീന്തി കുളത്തിന് നടുക്കെത്തി. അപ്പോൾ സതീഷ് ഫ്ലോട്ട് നീനയ്ക്കെറിഞ്ഞു കൊടുത്തു. നീന ഫ്ലോട്ടിൽ പിടിച്ചു കിടന്നു. കുഴഞ്ഞാലും ഇതിൽ പിടിച്ചു കിടന്നാൽ രക്ഷപ്പെടാമല്ലോ. മറ്റു കുട്ടികളൊക്കെ അത്ഭുതത്തോടെ പറഞ്ഞു. നീന ഫ്ലോട്ടിൽ പിടിച്ചു കിടക്കുമ്പോൾ കൽപ്പടവിൽ നിന്നുകൊണ്ട് ജമീല ടീച്ചർ ഒരു കയർ നീനയുടെ നേർക്കെറിഞ്ഞിട്ടു. നീന കയറിൽ പിടിച്ചു. സതീഷ് കയറിൽ പിടിച്ചു വലിച്ച് നീനയെ കരയ്ക്കടുപ്പിച്ചു. ടീച്ചർ പറഞ്ഞു, നോക്കൂ, സുരക്ഷയെ കരുതി ഇത്തരം സംവിധാനങ്ങൾ എല്ലാ കുളക്കടവിലും കരുതണം. ടൂറിസ്റ്റുകൾ വന്ന് വെള്ളത്തിലിറങ്ങാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും ഇത്തരം മുൻകരുതലുകൾ വേണം. നമ്മുടെ നാട്ടിൽ ഒരു വർഷം 2000 പേർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. വളരെ ലളിതമായ ചില മുൻകരുതലുകൾ എടുത്താൽ ഇവയൊക്കെ ഒഴിവാക്കാം. അപ്പോഴേക്കും കുളക്കടവിലെത്തിയ പഞ്ചായത്ത് അംഗം ഗീത പറഞ്ഞു, നമ്മുടെ വാർഡിലും നമ്മുടെ നാട്ടിലെ മറ്റെല്ലാ ജലാശയങ്ങളുടെ തീരത്തും നമുക്ക് ഇത്തരം സംവിധാനം ഉണ്ടാക്കണം. കടവുകളിൽ വയ്ക്കാനുള്ള ഒരു മാതൃകാ ബോർഡിന്റെ മാതൃക ഫയർ സർവീസിൽ നിന്നുള്ളൊരു ഉദ്യോഗസ്ഥൻ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇമെയിൽ അയച്ചു തന്നിരുന്നു. അത്തരമൊരു ബോർഡും ഞാൻ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ, ഇത് നമുക്ക് ഇവിടെ സ്ഥാപിക്കാം. നീന്തലറിയാത്ത എല്ലാ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കാനുള്ള ഒരു പദ്ധതിയും നമുക്ക് തയ്യാറാക്കി നടപ്പാക്കാം, ഗീത മെമ്പർ പറഞ്ഞു. സ്കൂളിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും, ജമീല ടീച്ചർ പറഞ്ഞു. ഫ്ലോട്ടുകളും കയറും കൽപ്പടവിന് മുകളിലായി ഒരു ബോർഡിൽ തൂക്കിയിട്ടു. അതിനടുത്ത് ബോർഡും സ്ഥാപിച്ചു. എല്ലാവരും പിരിഞ്ഞുപോയി.